എല്ലാവർക്കും സ്വാഗതം. വണ്ണം മുപ്പത്തി ഒന്ന് ഇഞ്ചും അടിവശത്തെ വണ്ണം ഇരുപത്തി ഏഴരയുള്ള ആൾക്ക് പതിമൂന്നര ഇഞ്ച് ഇറക്കത്തിൽ ബ്ലൗസ് തയ്ക്കുന്നതാണ് കാണിക്കുന്നത്.
ഇപ്പം ഇതിൻ്റെ തുണി, ഇത് ലൈനിങ് പീസാണ്. ലൈനിങ് ലൈനിങ് പീസ് ഇതുപോലെ രണ്ടായിട്ട് ഇതുപോലെ ഇവിടെ ഓപ്പൺ വരാത്ത രീതിയിൽ ഇവിടെ ഇങ്ങനെ മടക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തായിട്ട് ഈ സാരിയെന്ന് മുറിച്ചൊരു പീസാണ്. ആ പീസും ഇതേ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് ലൈനിങ് പീസും നല്ല പീസും ഒന്നിച്ചിട്ടാണ് വെട്ടുന്നത്. ഈ ബ്ലൗസിൻ്റെ കഴുത്തിന് നമ്മൾ അകലം എടുക്കുന്നത് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. അതായത് ഒരു മെലിഞ്ഞ പ്രകൃതക്കാരിയാണ്, അതുകൊണ്ടാണ് ഒന്നേ മുക്കാൽ ഇഞ്ച്. അതുപോലെ ഷോളർ അഞ്ചിഞ്ച്, കൈക്കുഴി എടുക്കുന്നത് അഞ്ചിഞ്ചാണ്, അഞ്ചിഞ്ച്. അതുപോലെ ബാക്ക് ഭാഗമാണ് നമ്മൾ വെട്ടുന്നത്. ബാക്ക് കഴുത്ത് ആറര ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. പതിമൂന്നര ഇഞ്ച് ഇറക്കമാണ് നമ്മൾ വെട്ടുന്നത്. വെട്ടുന്ന ഇറക്കമാണ് കാണിച്ചിരിക്കുന്നത്, വെട്ടുന്ന ഇറക്കം. അതായത് ഇത് ഞാനിപ്പോൾ അടിച്ചു വരുമ്പോൾ ഇതിന് ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ഇഞ്ച് ഇറക്കം കിട്ടും. പൊക്കം കുറഞ്ഞ ആളായതുകൊണ്ടാണ് പതിമൂന്നര ഇഞ്ച് ഇറക്കം എടുക്കുന്നത്. കഴുത്തകലം നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തിയതുപോലെ തന്നെ അകന്നൊന്നും പോകണ്ട, അതേപടി ഒന്നേ മുക്കാൽ തന്നെ ഇവിടെ അടയാളപ്പെടുത്തുന്നു. ഇത് വിടർന്ന കഴുത്ത് വേണ്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ. അതല്ലെങ്കിൽ അല്ലെങ്കിലും തീരെ മെലിഞ്ഞ ആളായതുകൊണ്ട് ഒത്തിരി കഴുത്ത് ആയി ആയി തയ്ച്ച ഒരു വൃത്തിയില്ല, അത് വിടർന്നു പോയാൽ ഒരു സുഖമില്ല. ബാക്കിലെ എല്ലൊക്കെ ഇങ്ങനെ പൊങ്ങി കാണും. അതുകൊണ്ട് ഇച്ചിരി മെലിഞ്ഞ ആളായതുകൊണ്ട് കഴുത്ത് ഒതുക്കി വെട്ടുന്നത്. അതുപോലെ എണ്ണാല് മുപ്പത്തി രണ്ട് ഇഞ്ച്, അതായത് മുപ്പത്തി ഒന്ന് ഇഞ്ചിൻ്റെ നാലിലൊന്നാണ് നമ്മൾ കാണുന്നത്. ഏഴേ മുക്കാൽ വെച്ച് വരും. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ ആക്കി കൂട്ടും. അപ്പം ഒൻപതേ മുക്കാൽ വരും. ഒൻപതേ മുക്കാൽ എന്നുള്ളത് അളവ് എളു എളുപ്പത്തിന് പത്തെന്നങ്ങ് കൂട്ടുന്നു. എണ്ണാല് മുപ്പത്തിരണ്ടും അത് പത്തെന്നങ്ങ് ഒരു കാലിഞ്ചിൻ്റെ മാറ്റമേ ഉള്ളൂ, പത്തിഞ്ചിന് കൂട്ടുന്നു. എളുപ്പത്തിൽ ഇത് വെട്ടുന്നതാണ് കാണിക്കുന്നത്. ഇത്രയും കാര്യം പഠിച്ചാൽ അതുപോലെ ഇവിടെ ഉള്ള അഞ്ചിഞ്ച് തന്നെ നമ്മളിവിടെ വരച്ചപ്പോൾ ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. ഇവിടെ അഞ്ചിഞ്ച് വരുന്ന പോലെ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ പകുതി ഭാഗം കൊണ്ട് ഇതിനൊരു പിന്നെ ഉപകരണങ്ങളൊന്നുമില്ലാതെ ഇതാ ഞാൻ കൈകൊണ്ടാണ് ഇത് വരയ്ക്കുന്നത്. ഇത് പുറം മെലിഞ്ഞ ആളായതുകൊണ്ട് ഇങ്ങനെ വരച്ചാൽ മതി. നല്ല പുറത്തിനൊക്കെ വിരിവുള്ള ആളാണെങ്കിൽ അത് സ്വല്പം എടുത്ത് വരയ്ക്കേണ്ടി വരും. അതുപോലെ ഇവിടെ നമ്മൾ ആ പതിമൂന്നര ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തി അടിവണ്ണം നമുക്ക് കിട്ടേണ്ടത് ഇരുപത്തി ഏഴ് അര ഇഞ്ചാണ്, ഇരുപത്തി ഏഴര ഇഞ്ചാണ്. അപ്പോൾ നാലിലൊന്നെന്ന് പറയുന്നത് ഏഴ് നാല് ഇരുപത്തിയെട്ട്, ഏഴ് ഇഞ്ചാണ് അതിൻ്റെ നാലിലൊന്ന്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പ് രണ്ട് ഇഞ്ചും കൂടെ എക്സ്ട്രാ ചുമ്മാ ഇടുകയാണ്. അത്രയൊന്നും ഇടണമെന്നില്ല, ഇത് കൂടുതലുണ്ട്. നല്ലപോലെ തയ്ച്ച് വരുമ്പോൾ ഒത്തിരി മിച്ചം കിടക്കും. എന്നാലും ഇങ്ങനെയാണ് വരയ്ക്കുന്നത്. ഇപ്പം ഇവിടെ എണ്ണാല് മുപ്പത്തിരണ്ടും അതായത് ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഇഞ്ച് ഇവിടെ ഇങ്ങനെയാണ് അടിപ്പ് വരുന്നത്. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു അടിപ്പാണ് നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ വരുന്നത്. അതായത് എണ്ണാല് മുപ്പത്തിരണ്ടിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി ഒൻപത് ഇഞ്ചിൻ്റെ കൂടെ ഇവിടെയാണ് അടിപ്പ് വരുന്നത്. ഇത് എക്സ്ട്രാ കിടക്കുന്ന തയ്യൽ തുമ്പാണ്. ഇത് അടിവശത്ത് ഇത് നല്ലപോലെ കൂടുതൽ വന്നിട്ടുണ്ട്. അടിവശത്ത് കൂട്ടണ്ട, ആ നമ്മളെടുത്ത അളവ് മതി. പക്ഷേ ഇവിടെ അത് പോരാ, കൂടുതൽ വേണം. നമുക്ക് ഇത്ര അളവുകളുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു തയ്യൽ ബ്ലൗസ് നമുക്ക് തയ്ക്കാം, സാരി ബ്ലൗസ് നമുക്ക് തയ്ക്കാം. അപ്പോൾ നമ്മളിതങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമ്മുടെ കൈക്കുഴി അങ്ങനെ ബാക്ക് പീസ് വെട്ടി. ബാക്ക് പീസ് വെട്ടിയതിൻ്റെ ബാക്കി ഭാഗത്ത് അതേപടി തന്നെ തുണി ഇങ്ങോട്ട് വലിച്ചിട്ടിട്ടാണ് ഇവിടെയാണ് നമ്മൾ ഫ്രണ്ട് പീസ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ പാറ്റേൺ വെച്ച് തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു, എങ്കിലും പറയാം. ഇതിപ്പോൾ ഞാൻ എല്ലാത്തിനും വെച്ച് ഉപയോഗിക്കുന്ന ഒരു പാറ്റേണാണ്. ആ പാറ്റേണിൽ ഇവിടെ നമ്മൾ ഷോൾഡർ വരയ്ക്കുന്നു. ഇതിൻ്റെ കഴുത്ത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ് ഇവിടെ ഞാൻ വെട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടിയാലും കുറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ ഫ്രണ്ടിലെ കഴുത്ത് അഞ്ചര മതി. പക്ഷേ ഇവിടെ ഞാൻ കഴുത്തിറക്കം ആറ് വെച്ചിട്ടുണ്ട്. ആറ് വെച്ചിട്ടുള്ളത് കൊണ്ട് പൊക്കം കുറഞ്ഞ ആളൊക്കെ ആയതുകൊണ്ട് ഫ്രണ്ട് കഴുത്ത് ഒത്തിരി താന്ന് നിൽക്കുന്നത് അവർക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് ഇതുപോലെ വെച്ച് ഇതാ ഇങ്ങനെ അങ്ങ് വരയ്ക്കുന്നു. അതായത് ഇവിടെ കഴുത്തകലം ഇങ്ങനെ കട്ട് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. അതിനുശേഷം ഇവിടുന്ന് ഇത് അഞ്ചിഞ്ച് ഷോൾഡർ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് വേറൊന്നും നോക്കണ്ട, ഇതേപടി വെച്ചാൽ മതി. കൈക്കുഴി ഇതിന് അഞ്ചിഞ്ചാണ്. അതുകൊണ്ട് അങ്ങനെ എണ്ണാല് മുപ്പത്തിരണ്ടും എട്ട് രണ്ടും പത്തിഞ്ച് കിട്ടിയാൽ മതി. ഇവിടെ ഇവിടെ പത്തിഞ്ച് നമുക്ക് ഇങ്ങനെ കിട്ടിയാൽ മതി. ആ പത്തിഞ്ച് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ആ പത്തിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ടെക്സ് നമുക്ക് ഇതിന് ഒൻപതര ഇഞ്ചാണ് ടെക്സ് എടുക്കുന്നത്. അതായത് ടെക്സിൻ്റെ അളവ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഒൻപതര ഇഞ്ചിൻ്റെ ടെക്സ് എന്ന് പറയുന്നത്. ഇവിടുന്ന് ടെക്സിൻ്റെ അകലം മൂന്നര ഇഞ്ചാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടുന്ന് ഈ ഫ്രണ്ട് പീസിൻ്റെ ഇറക്കം പതിനൊന്നര ഇഞ്ചാണ് ഇതിട്ടേക്കുന്നത്. അവർക്ക് പതിനൊന്നര വേണ്ട, ഒരു പതിനൊന്നേ കാല് മതി. അതുപോലെ ഇവിടുത്തെ ഇറക്കം എന്ന് പറയുന്നത് അഞ്ചര ഇഞ്ച് കഴുത്തും പോയി ബാക്കി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കിട്ടേണ്ടത് ഒൻപതര ഇഞ്ച് കിട്ടിയാൽ മതി. ഒൻപതര ഒന്നും പത്തര പതിനൊന്ന്, അതായത് ഇവിടത്തേക്കാൾ ഒരു ഒന്നര ഇഞ്ച് കുറച്ച് ഇവിടെ അവർക്ക് മതി. അപ്പം ഇവിടത്തേക്കാൾ ഒന്നര ഇഞ്ച് കുറച്ചാണ്. ഇത് സാധാരണ ഈ അളവുള്ള മിക്കവാറും ഉള്ളവർക്ക് ഇതൊക്കെ മതി. അതുകൊണ്ടാണ് ഇതിങ്ങനെ വെട്ടി കാണിക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്ന അകലം ഇത് ഒരു ഇഞ്ച് വെച്ചാണ് എടുക്കുന്നത്. അതായത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഒരു ഇഞ്ച്, ഇങ്ങോട്ട് അതുപോലെ ഒരു ഇഞ്ചുമാണ് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം ഇവിടുത്തെ അളവ് ഇവിടുത്തെ അളവ് അഞ്ചിഞ്ചിൻ്റെ കൈക്കുഴിക്ക് ശേഷം താഴേക്ക് വരുന്ന അളവ് ഇവിടെ കിട്ടേണ്ടത് പത്തിഞ്ച് മതി. പത്തിഞ്ച് ഇവിടെ നമുക്ക് കിട്ടേണ്ടത് ഇവിടെയാണ് പത്തിഞ്ച് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ആ പത്തിഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തണം. ഇവിടെയാണ് പത്തിഞ്ച് അടയാളപ്പെടുത്തുന്നത് ഇവിടെ. അതിനുശേഷം നമ്മുടെ ഇവിടെയാണ് ഒൻപതര ഇഞ്ചിൻ്റെ അളവ് നിൽക്കുന്നത്. ഇവിടെ ആണ് നമ്മൾ ഈ പതിനൊന്നര അല്ല, ഇവിടെ നമ്മൾ പതിനൊന്നേ കാല് മതി, ഇച്ചിരി കൂടുതലുണ്ട്, അത്ര അവർക്ക് വേണ്ട. പതിനൊന്നേ കാല് കിട്ടിയാൽ മതി. ഇവിടെ ഒൻപതേ കാല്, ഒമ്പത് രണ്ട് പതിനൊന്നേ കാല്, പതിനൊന്നേ കാല് ഇവിടെ വരെ കിട്ടിയാൽ മതി. അപ്പോൾ അവിടെയാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. നമ്മൾ താഴെ ഒരു ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തിയാലും അത്ര വരെ അവർക്ക് ഈ ഫ്രണ്ട് വേണ്ടാത്തത് കൊണ്ട് അല്പം കയറ്റിയാണ് അടയാളപ്പെടുത്തുന്നത്. ഇവിടെ ഒൻപതര, അവിടെ അതായത് ഇവിടത്തേക്കാൾ പതിനൊന്നര ഇഞ്ചിനേക്കാൾ ഒന്നര ഇഞ്ച് കുറച്ചാണ് ഇവിടെ എടുക്കുന്നത്. പതിനൊന്നര, പന്ത്രണ്ടര, ഒന്ന്. ഇവിടെ ഒന്നര ഇഞ്ച് കുറച്ച് ഒന്നര ഇഞ്ച് കുറച്ച് അല്ല, ഇതിപ്പോൾ രണ്ട് ഇഞ്ച് കുറച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നര ഇഞ്ച് കുറച്ചെടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടത്തേക്കാളും ഇവിടെ പത്തിഞ്ച് വരുന്ന അളവിനാണ് എടുത്തിരിക്കുന്നത്. പത്തിഞ്ച് എന്ന് പറഞ്ഞാൽ ഇവിടെ പതിനൊന്നരയാണ്. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിൽ തയ്ച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നിൽക്കും. അന്നേരം അതിനനുസരിച്ച് കട്ടിങ് നമ്മൾ ഇവിടെ ഷേപ്പ് ചെയ്താണ് വരയ്ക്കുന്നത്. അടിവശത്തെ വണ്ണം എന്നാലും മുപ്പത്തിരണ്ട് ഇഞ്ച് മതി.
പതിനൊന്നര മതിയാകുന്ന താഴോട്ടല്ല, ഇവിടെ ഇവിടെ വരയ്ക്കണം, താഴോട്ട് വരയ്ക്കണ്ട, ഇവിടെ വരയ്ക്കണം. അതിൻ്റെ ടെക്സ്റ്റിൻ്റെ ഈ രണ്ടിഞ്ച് നമ്മൾ വിട്ടതിന് ശേഷമാണ് നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കുള്ള അളവ് വണ്ണം എടുക്കേണ്ടത്. ഇവിടെ രണ്ടിഞ്ച് മിച്ചമുണ്ട്. ആ രണ്ടിഞ്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് നമുക്ക് ഏഴ് ഇഞ്ച് വരെ കിട്ടിയാൽ മതി. ഏഴ് രണ്ട് ഒമ്പത് ഇഞ്ച് ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തുന്നു. ഏഴ് ഏഴ് നാല് ഇരുപത്തെട്ട് അടിവശത്തെ വണ്ണത്തിൻ്റെ കണക്കാണ് പറഞ്ഞത്. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് അടയാളപ്പെടുത്താം. ഇനി കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ നമ്മൾ ഒൻപതര ഇഞ്ചിൽ ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. ആ അടയാളത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടൊരു ഒന്നര ഇഞ്ച് മാറ്റി ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് അവിടുന്ന് ഈ കെർവിന് ഇങ്ങോട്ട് മാറില്ല, ഈ കെർവിൻ്റെ സൈഡിൽ താഴെയായിട്ട് ഇതിങ്ങനെ ഒരു വര കൊടുക്കുക. ഇവിടുന്ന് ഇങ്ങനെ ഒരു ടെക്സ്റ്റാണ് കൊടുക്കുന്നത്. അതുപോലെ ഇവിടുന്ന് ഇതിപ്പോൾ നേരെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ താഴ്ന്നു പോകുന്നതുകൊണ്ട് ഒരല്പം ഇങ്ങോട്ട് മുകളിലേക്ക് ഒരു ഒന്നേകാൽ ഇഞ്ച് കയറ്റി വെച്ചിട്ട് അവിടുന്നാണ് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ടെക്സ്റ്റ് കൊടുക്കുന്നത്. അത് ഇവിടെ കയറ്റി വെട്ടിയിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇവിടെ അഞ്ചര ഇഞ്ച് പോയിട്ട് ബാക്കി ഒൻപതര ഇഞ്ച് അവിടെ വന്നിട്ടുണ്ട്. ഒൻപതര കണ്ടോ, ഒൻപതര ഇഞ്ചാണ് അവിടെ വന്നിരിക്കുന്നത്. ഇത് തീരെ വലിപ്പം കുറഞ്ഞ പൊക്കം കുറഞ്ഞ ഒരു ഒരു കൊച്ചിൻ്റെയാണ്, അതുകൊണ്ടാണ് ഇതുപോലെ. കണ്ടോ, നമ്മുടെ ഇവിടുത്തെ കഴുത്ത് ആ ഒന്നേ മുക്കാൽ വെച്ചിട്ട് നമ്മൾ പാറ്റേൺ മാറ്റി വെച്ച് നോക്കുമ്പോൾ അര ഇഞ്ച് കയറി കയറ്റി വെട്ടിയതാണ്. ആ കയറ്റി വെട്ടിയത് കണ്ടോ, അഞ്ചര ഇഞ്ച് വെട്ടിയത്. പാറ്റേൺ ആറര ഇഞ്ചാണ്, അല്ല പാറ്റേൺ ആറ് ഇഞ്ചാണ്. അതിനേക്കാൾ അര ഇഞ്ച് കയറ്റി അഞ്ചര ഇഞ്ചിനാണ് ഇവിടെ വെട്ടിയിരിക്കുന്നത്. പാറ്റേൺ ആറ് ഇഞ്ചാണ്. അപ്പം അതിങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു. അത് കറക്റ്റാണോന്ന് അറിയാനായിട്ട് ഈ അളവ് കഴുത്ത് കഴുത്ത് ഇങ്ങനെ സ്വല്പം തള്ളി വെച്ച് ഇതുപോലെ നോക്കിയാൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. മുകൾ ഭാഗം ഇതാ ഇങ്ങനെ, ഇത് നേരെ ഇട്ട് വേണേൽ നേരെ ഇട്ട് ഈ അളവ് അതേപടി വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ക്രോസ് പീസ് ഉണ്ടായിരുന്നതുകൊണ്ട് ചെരിച്ചിട്ട് വെട്ടിയ കണക്കാണ് കാണിച്ചത്. സംശയം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. വെട്ടി ഇങ്ങനെ ക്രോസ് ഇട്ട് ബ്ലൗസ് തയ്ക്കുവാണെങ്കിൽ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വലിഞ്ഞൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ബ്ലൗസ് നിൽക്കും. അതിനാണ് ക്രോസ് ഇട്ട് ബ്ലൗസ് വെട്ടുന്നത്.
പാറ്റേൺ വെട്ടിയെടുക്കുന്ന വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
ഇവിടെ ഒരു കട്ടിട്ട് കൊടുക്കാൻ നമുക്ക് തയ്ക്കുമ്പോൾ എളുപ്പം കിട്ടും. ഇവിടെ ഒരു കട്ട്, ഇവിടെ ഈ ഒരു ഇഞ്ചിന് നമ്മൾ ടെക്സ്റ്റ് അടയാളപ്പെടുത്തി കൊടുത്തൊരു കട്ട്, ഇതിൻ്റെ ഇവിടെ ഒരു കട്ട്, അതോടൊപ്പം തന്നെ ഇത് ഇവിടെ ഒരു കട്ട് നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിൻ്റെ എതിർഭാഗത്ത് ഒന്നെങ്കിൽ ഇത് ഇത് നമ്മൾ ചെയ്ത് തിരിച്ച് വെച്ചിട്ട് നമുക്കത് പതിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതിങ്ങനെ വെച്ചിട്ട് ഇതാ ഇതിൻ്റെ മുനവര ഭാഗം വരുന്നിടത്ത് ഈ ടെക്സ് ഇതുപോലെ നമുക്ക് അടയാളപ്പെടുത്താം. അങ്ങനെ ഈ ഭാഗത്തെ മൂന്ന് ടെക്സ് നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്ക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ കൈ വെട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതായത് ലൈനിങ് പീസ് കാണും. ലൈനിങ് പീസ് ഇതുപോലെ തന്നെ ഈ അളവിൽ തന്നെ ഇങ്ങനെ അങ്ങ് മടക്കിയിടും. മടക്കിയിട്ടതിന് ശേഷം ഈ സൈഡിലാണല്ലോ നമ്മുടെ ഈ സൈഡിൽ നിന്നാണ് ഒരു ചെറിയ ബോർഡൊക്കെ ഉണ്ട്. അപ്പം ഈ സൈഡ് വേണം, ഈ സൈഡ് ഇതുപോലെ അങ്ങോട്ട് മടക്കും. ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം വെച്ചതിന് ശേഷം നമ്മൾ ആ മടക്കി വെച്ച ലൈനിങ് പീസ് ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇവിടെ കറക്റ്റാണ് ആണോ എന്ന് നോക്കണം. കറക്റ്റ് അല്ലെങ്കിൽ അവിടെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഇപ്പോൾ ഇവിടെ കറക്റ്റ് അല്ല, അതുകൊണ്ട് ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുവാണ്. ഷേപ്പ് ചെയ്ത് കൊടുത്താലേ വെക്കുമ്പോൾ ശരിയാവുള്ളൂ. അവിടെ ഷേപ്പ് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ട് വെക്കുമ്പോൾ ബ്ലൗസിൻ്റെ കൈയൊക്കെ ചെരിഞ്ഞിരിക്കും. കറക്റ്റായിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്ത് വെട്ടിക്കൊടുക്കാം. അങ്ങനെ ഷേപ്പ് ചെയ്ത് വെട്ടിക്കൊടുത്തതിന് ശേഷം ഈ രണ്ട് പീസുകളും ഇതുപോലെ വയ്ക്കുന്നു. അതായത് നല്ല പീസും ലൈനിങ് പീസും ഒരുപോലെ വയ്ക്കുന്നു. എത്ര പഠിക്കാത്തവർക്കും ഈ ബ്ലൗസിൻ്റെ കട്ടിങ് നോക്കിയാൽ പഠിക്കാം. ഇതിൽ കൂടുതൽ അളവുകളും കണക്കുകളും ഒന്നും പറയുന്നില്ല. അത്യാവശ്യം സ്വന്തമായിട്ട് ബ്ലൗസ് തയ്ച്ചിടാനായിട്ട് ഇങ്ങനെ പഠിച്ചാൽ മതി. ഇവിടെ എല്ലാം കറക്റ്റായിട്ട് ഇത് പിടിച്ച് വെക്കണം. ഇത് ഇതുണ്ട്, നമ്മൾ ഒന്നിച്ചിട്ട് വെട്ടുന്നതുകൊണ്ട് അവിടെ ഇവിടെ പീസ് കുറവൊന്നും വരാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ കറക്റ്റായിട്ട് യോജിപ്പിച്ച് വെക്കുന്നത്. യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് വേണ്ടുന്ന കഴു ഇറക്കം ഇറക്കം എന്ന് പറഞ്ഞാൽ പത്തര ഇഞ്ച് ഇറക്കമാണ് നമുക്ക് കിട്ടേണ്ടത്. അതിൻ്റെ കൂടെ ഞാൻ ഇത് ലൈനിങ് മടക്കി അടിക്കുമായതുകൊണ്ട് പതിനൊന്നര ഇഞ്ച് അത്രയും കിട്ടാൻ ഇതിനില്ലാത്തതുകൊണ്ട് നമ്മൾ പത്തര പതിനൊന്ന് ഇഞ്ചാണ് ഇടുന്നത്. കാരണം ഇവിടെ ബ്ലൗസ് പീസ് കുറവാണ്, അതുകൊണ്ട് നമ്മളത് പതിനൊന്ന് ഇഞ്ചിൽ ഇട്ട് കട്ട് ചെയ്യുവാണ്. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇവിടെ പതിനൊന്ന് ഇഞ്ചിൻ്റെ അടുത്തുനിന്ന് കൈയുടെ ചെരുവെന്ന് പറയുന്നത് കൈക്കുഴി നമ്മളിവിടെ കുറയ്ക്കുന്നത് എന്തിനാണ്? ഈ ലൈനിങ്ങിൻ്റെ പീസിൻ്റെ അത്രയും വലിപ്പം എടുക്കുന്നുള്ളൂ, വണ്ണം കുറവായതുകൊണ്ട് ഏഴര ഇഞ്ചേ ഉള്ളൂ, അത് മതി. പതിനൊന്ന് ഇഞ്ചിൻ്റെ അവിടുന്ന് നമ്മൾ മൂന്നര ഇഞ്ചാണ് താഴ്ത്തിയെടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ഒരു കർവ് ഷേപ്പിൽ ഇതുപോലെ ഇവിടം കൊണ്ട് വരുന്നിടത്ത് ഇങ്ങനെ ചെരിച്ച് നമ്മൾ വെട്ടുന്നു. ഇവിടം കൊണ്ട് അല്പം ചെരിച്ച്, ഒത്തിരി ഒന്നും ചെരിക്കുന്നില്ല, അതുകൊണ്ട് അങ്ങനെ വെച്ച് കൈയുടെ വണ്ണം നമുക്ക് കിട്ടേണ്ടത് ഒൻപത് ഇഞ്ച് കൈവണ്ണമേ ഉള്ളൂ. അപ്പോൾ നാലര ഇഞ്ച് കിട്ടിയാൽ മതി. നാലര ഇഞ്ച് എന്നുള്ളത് നാലര ഇഞ്ച് എന്നുള്ളത് നമുക്ക് തയ്യൽ തുമ്പ് എത്ര വേണോ അത് കൂട്ടിയിടണം. ഇവിടെ ഞാനൊരു ഒന്നര ഇഞ്ച് കൂട്ടുവാണ്. നാലര ഒന്ന് അഞ്ചര അര ആറ്, ഒന്നര ഇഞ്ച് ഒന്നര ഒന്ന് ഇച്ചിരി കൂട്ടിയിട്ടിട്ടുണ്ട്. ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടാൽ മതി. അതിനുശേഷം ഈ എക്സ്ട്രാ കൂടുതലൊക്കെ ഇടുന്നത് എല്ലാം പിന്നെ വെട്ടിക്കളയും. അതിനുശേഷം ഇതെങ്ങനെ വരയ്ക്കും. എപ്പോഴും നമ്മൾ പീസ് കറക്റ്റായിട്ട് വെക്കണം. നമ്മൾ മാറിപ്പോയി ഇങ്ങനെ വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഈ പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ അളവിൽ വ്യത്യാസം വരും. അതാണ് ഈ നീളം കുറയും, ഒരു കൈക്ക് നീളം കൂടുതൽ ഒരു കൈക്ക് നീളക്കുറവൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് പീസ് എപ്പോഴും നമ്മൾ വെച്ചിരിക്കണം. അതിനുശേഷം അടിച്ചതിന് ശേഷമാണെങ്കിലും രണ്ട് കൈയും കൂടെ ഒന്നിച്ച് വെച്ച് ഒന്ന് നോക്കണം. നോക്കുന്നത് നല്ലതാണ്, എങ്ങനെയുണ്ട് അളവ് വ്യത്യാസമൊക്കെ ഉണ്ടോ ഇതൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ഇനി ഇവിടെ ഒരു കട്ട് കറക്റ്റ് കൊടുക്കുവാണെങ്കിൽ തയ്ക്കുമ്പോൾ എളുപ്പമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടുത്തേത് ഇനി ഒരു സ്വല്പം ഇങ്ങനെ കുഴിച്ച് വെട്ടാം, പക്ഷേ അതിപ്പം ഞാൻ വെട്ടുന്നില്ല എന്ന രീതിയിൽ, അതായത് ഒന്നര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മളിവിടെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നത്.
ഇത് ഇങ്ങനെ അത് പിന്നെ തയ്ച്ച് കഴിഞ്ഞിട്ടേ വെട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഈ സൈഡ് തന്നെയാണ് കട്ടിങ് വെട്ടാൻ എടുക്കുന്നത്. നമ്മൾ ബ്ലൗസിൻ്റെ കൈക്ക് വെച്ച ആ ഡിസൈന് ഫ്രണ്ടിൽ കട്ടിങ്ങിൽ വരും. അതിന് വേണ്ടിയിട്ടാണ് ആ കട്ടിങ് അങ്ങനെ എടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കട്ടിങ് പീസ് ലൈനിങ് പീസും കൂടെ കൂട്ടി വെക്കുകയാണ്. ഒൻപതര ഇഞ്ച് കട്ടിങ് കിട്ടിയാൽ മതി. കട്ടിങ്ങിൻ്റെ ഇവിടുത്തെ ഇത് എടുക്കുന്നത് ഫ്രണ്ട് ഭാഗം ഒത്തിരി ഒത്തിരി ഇറക്കി എടുക്കാത്തതുകൊണ്ട് ഒൻപതര ഇഞ്ചല്ലേ, ഒൻപത് ഇഞ്ച് ഒൻപതര ഇഞ്ചാണ് നമ്മൾ ആ ഫ്രണ്ടിൻ്റെ സൈഡ് എടുത്തിരിക്കുന്നത് അവിടെ. അതുകൊണ്ട് ഇറക്കം കിട്ടാനായിട്ട് ഇത് കട്ടിങ്ങിൽ നമ്മൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യാണ്. അവിടെ നാലിഞ്ച്, മൂന്നിഞ്ച്, മൂന്നര ഇഞ്ച് അതാണ് അളവ് കൊടുക്കുന്നത്. ഇവിടെ മൂന്നിഞ്ച്, ഇവിടെ മൂന്നര ഇഞ്ച് ഈ കട്ടിങ്ങാണ് കൊടുക്കുന്നത്. ഈ കട്ടിങ്ങിൻ്റെ വീതി നീളമൊക്കെ നമുക്ക് ബ്ലൗസിൻ്റെ ഫ്രണ്ടിലത്തെ ആ ഇതനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഫ്രണ്ട് പീസിൻ്റെ ഇറക്കം ഇത് പതിനൊന്ന് പതിനൊന്നര എടുത്തത് കൊണ്ടാണ് പതിനൊന്നര. ഇപ്പോൾ വെട്ടി വരുമ്പോൾ നാല് കട്ടിങ്ങാണ് വരുന്നത്. രണ്ട് ലൈനിങ് കട്ടിങ്ങും രണ്ട് നല്ല കട്ടിങ്ങുമായിട്ട് ഇപ്പോൾ നാലെണ്ണം വന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കട്ടിങ്ങും കൂടെ നമുക്ക് കിട്ടണം. നമുക്ക് ഇനി ലൈനിങ് മാറ്റി വയ്ക്കാം. ലൈനിങ്ങിൽ നിന്നൊരു കുഞ്ഞു പീസും കൂടെ നമുക്ക് മതി. ബാക്കി ഇതേൽ തന്നെ വെട്ടിയെടുക്കണം. അപ്പം നമ്മുടെ കട്ടിങ് എടുത്ത് ഇതുപോലെ അങ്ങോട്ട് വെക്കുന്നു. എവിടുന്ന് വേണമെങ്കിലും നമുക്കൊരെണ്ണം വെട്ടാം. ഇനിയിപ്പോൾ നമുക്കധികം തുണിയൊന്നും വേണ്ടല്ലോ. ഇവിടെ ഇവിടെ തുണിയുണ്ട്, ചെറിയ ബ്ലൗസ് ആയതുകൊണ്ട് തുണി മിച്ചമുണ്ട്. ഇവിടെ നിന്നിങ്ങനെ വെച്ചിട്ട് ഒരു കട്ടിങ്ങും കൂടെ വെട്ടിയെടുക്കാം. അങ്ങനെ ഞാൻ തയ്ക്കുന്ന ഒരു ബ്ലൗ ബ്ലൗസ് തയ്ക്കുന്ന ഒരു വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തയ്ക്കുന്ന വീഡിയോ ഇടുന്നില്ല. അപ്പോൾ ഇത് തയ്ക്കുന്ന വീഡിയോ അറിയാ പിന്നെ അറിയാ ഇതുപോലെ തന്നെയാണ് മറ്റേ ബ്ലൗസ് തയ്ച്ച പോലെ തന്നെയാണ് ഈ ബ്ലൗസും തയ്ക്കുന്നത്. അതുകൊണ്ട് തയ്ക്കുന്ന വീഡിയോ ഇടുന്നില്ല, ഇതിൻ്റെ കട്ടിങ് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പം അതിങ്ങനെ ഒരു പത്തിഞ്ച് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു രണ്ട് ഇഞ്ച് ഇത് ഇത് നമ്മൾ ആ തുണിയുടെ കൂടി ഇട്ടല്ല വെട്ടുന്നത്, സെപ്പറേറ്റ് വെട്ടുവാണ് ഇത് മാത്രം.
ഫ്രണ്ടിൽ പടി വയ്ക്കാനായിട്ടാണ് ഇപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത്.
അതിനുശേഷം ഈ രണ്ടിഞ്ചും ഇതുണ്ട്. ഇവിടെ നിന്നൊരു പത്ത് പത്തര ഇഞ്ചോളം, അത് കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അടയാളപ്പെടുത്തി ഇവിടെ നമ്മൾ ആ രണ്ടിഞ്ച് അടയാളപ്പെടുത്തണം. അങ്ങനെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇത് ഈ പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്താൽ മതി. അതിനുശേഷം ഇത് വെട്ടിയെടുക്കാം. ഈ കട്ടിങ് ഇതുപോലെ രണ്ടിഞ്ച് വീതിയിൽ വെട്ടിയെടുക്കുന്നു. നമുക്കിതിൻ്റെ ഈ ബോർഡ് പോലെ വരുന്ന ഭാഗം ഇതിൽ നിന്ന് ഞങ്ങൾ കട്ട് ചെയ്ത് മാറ്റാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കട്ടിക്കിരിക്കും. അപ്പോൾ അതും അങ്ങ് മാറ്റിയിട്ട് നമ്മൾ സാധാ തുണിയെന്ന് ഈ പറഞ്ഞ പീസുകൾ വെട്ടിയെടുക്കാൻ പോവാണ്. നമുക്ക് ബ്ലൗസിൻ്റെ പുറകിൽ അടിവശത്ത് വെക്കാനൊരു പീസ് വേണം. ആ പീസ് നമ്മൾ ആദ്യം ഇവിടുന്ന് വെട്ടാം. ഒന്നര ഇഞ്ച് വീതിക്കാണ് വെട്ടുന്നത്. അടിവശത്ത് വെക്കാനായിട്ട് നമുക്കതൊരു പതിനെട്ട് ഇഞ്ച് നീളത്തിൽ കിട്ടണം. അപ്പോൾ ഒമ്പത് ഇഞ്ച് ഇച്ചിരി കൂട്ടി എടുക്കാം. അതൊക്കെ ബാക്കിയുള്ളങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ആ പടി എടുക്കുന്നു. അപ്പോൾ നമ്മൾ അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മിനിമം വീതിക്ക് നമുക്കത് കിട്ടും. അതിനുശേഷം ബ്ലൗസ് തയ്ക്കുമ്പോൾ പത്ത് പേരുണ്ട്, പത്ത് പേർക്കും പത്ത് രീതിയിലായിരിക്കും ബ്ലൗസ്. അപ്പോൾ ബ്ലൗസിന് എപ്പോഴും ഒരളവ് പറയാൻ പറ്റില്ല. പക്ഷേ ഏകദേശം വണ്ണം കുറഞ്ഞ പൊക്കം കുറഞ്ഞ ഒരു മുപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണമുള്ള അടിവണ്ണം ഒരു ഇരുപത്തിയേഴരയുള്ള ഒരാൾക്ക് തയ്ക്കാനുള്ള ഒരളവാണ് ഞാനീ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ ബാക്കി വെക്കാനുള്ള പീസും വെട്ടിയെടുത്തു. ഇനി
ഫ്രണ്ട് വയ്ക്കാനുള്ള പടിയുടെ ലൈനിങ് രണ്ടിഞ്ച് വീതി നമ്മൾ വെട്ടിയെടുത്തായിരുന്നു. ആ ലൈനിങ്ങിൻ ലൈനിങ് നല്ല തുണിയിലേക്ക് വെച്ച് അല്പം കൂടുതൽ വീതിയിട്ട് അത് വെട്ടിയെടുത്തു.
വെച്ചാൽ ഇത് ഇതിലേക്ക് ചേർത്തിങ്ങനെ അടിച്ച് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി
കൊളുത്ത് വയ്ക്കാനുള്ള പീസാണ് ഇത്.
ക്രോസ് പീസ് വെട്ടാനായിട്ട് തുണി ഇതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് ഇതെങ്ങനെ ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് വിട്ടാൽ മതി. ഇങ്ങനെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഒരു മുക്കാലിഞ്ച് വീതിയിൽ. അപ്പോൾ അടിക്കുന്നതിന് വ്യത്യാസമുണ്ട്, ഓരോരുത്തരും അടിക്കുന്ന ഓരോ രീതിയിലാണ്. ഞാൻ അടിക്കുന്ന രീതിയിലാകണമെന്നില്ല എല്ലാവരും അടിക്കുന്നത്. അതുകൊണ്ട് എനിക്കിത് മതി. ഞാൻ ഇതിൻ്റെ തയ്ക്കുന്ന വീഡിയോ കാണുവാണെങ്കിൽ ഇതെങ്ങനെയാണ് അടിക്കുന്നതെന്ന് കാണിക്കാം, കാണാം. ഇതിൻ്റെ അല്ല, വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, അത് കണ്ടാൽ മതി. തയ്ക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ ഇത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കാണാൻ പറ്റും. പലരും ഇത് പല രീതിയിൽ തയ്ക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനും ആദ്യം വേറെ രീതിയിലാണ് തയ്ച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ ഇതുപോലെ തയ്ക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടു കാണുവാണെങ്കിൽ അതിൻ്റെ തയ്ക്കുന്ന രീതി കാണാം. ഇങ്ങനെ സൈഡ് വരുന്ന ഭാഗം ഇങ്ങനെ ഇങ്ങനെ ചെരിച്ച് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് വെട്ടി കൊടുക്കുവാണ്. കണ്ടോ, ഇങ്ങനെ വരുന്ന ഭാഗങ്ങൾ ഇത് ചേർത്ത് വയ്ക്കാനപ്പോൾ എളുപ്പമാണ്. നമ്മളൊന്ന് ഷേപ്പ് ചെയ്തിട്ട് പോകണമെങ്കിൽ പിന്നെ തയ്ക്കാൻ പോകുമ്പോൾ നമ്മൾ അന്നേരം വെട്ടാൻ പോകണ്ട. അതുകൊണ്ട് ഇവിടെയല്ല, അത് വലിയ കുഴപ്പമില്ല. അതിപ്പോൾ ഇങ്ങനെ ഉള്ള ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അങ്ങനെ മുപ്പത്തി ഒന്ന് ഇഞ്ച് അല്ല മുപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്കുള്ള ഒരു ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ്. പൊക്കം കുറഞ്ഞ ഒരാൾക്ക്, ഫ്രണ്ടൊക്കെ കുറവുള്ള ഒരാൾക്ക് ഉള്ളൊരു കട്ടിങ്ങാണ് കണ്ടത്. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.